അക്കൗണ്ടുകളുടെ വാർഷിക ക്ലോസിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഏപ്രിൽ ഒന്നിന് രണ്ടായിരം രൂപയുടെ നോട്ടുകൾ നിക്ഷേപിക്കുവാനോ മാറ്റി വാങ്ങാനോ ഉള്ള സൗകര്യം ഉണ്ടായിരിക്കില്ലെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു എന്നാൽ രണ്ടാം തീയതി മുതൽ ഈ സൗകര്യം ഉണ്ടാകും കഴിഞ്ഞ വർഷം മെയ്യിലാണ് രണ്ടായിരം രൂപ നോട്ടുകൾ റിസർവ് ബാങ്ക് പിൻവലിച്ചത് തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പത്തൊമ്പത് റിസർവ് ബാങ്ക് ഓഫീസുകളിലാണ് രണ്ടായിരം രൂപ നോട്ട് മാറ്റി വാങ്ങാനോ നിക്ഷേപിക്കുവാനോ നിലവിൽ സൗകര്യമുള്ളത് ന്യൂസ് ഡെസ്ക്

to kumari